എനിക്ക് താ. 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 താ.
കൊടുക്ക്, ബാ, നമുക്ക് പോവാം. ഹോസ്പിറ്റലിൽ പോകാൻ പയ്യുന്നു, വാ.
താ.
വാ മറിയം, ബാ.
താ.
ബാ.
എന്തിനാ ഇപ്പൊ കിള്ളിയാ? ഞാൻ ചോദിച്ചതല്ലേ? താ. താ. Very good, high five. ഇല്ല, എന്റെ.
തുറക്ക്, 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 തുറക്ക്. ഇത് തുറക്ക്, ഇത് തുറക്ക്, തുറക്ക്, തുറക്ക്. ഇതാടാ സിപ്പ്, സിപ്പ് തുറക്ക്, തുറക്കുന്ന. ഇതിങ്ങനെ തുറക്ക്, പിടിച്ച് തുറക്ക്, തുറക്ക്. തുറക്ക്, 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 എന്നാ തുറക്ക്, തുറക്ക്. ആ ആ, തുറക്ക്. വലിക്ക്, വലിക്ക്, വലിക്ക്. എന്നാ അതിന് ചോദിച്ചിട്ട് കോണയില്ല. നിനക്ക് വേണമെങ്കിൽ നീ തുറക്കുന്ന. തുറക്ക്, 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 തുറക്ക്. ഇല്ല, തുറക്ക്. നീ എടുക്ക്, നീ എടുക്ക്, നീ എടുക്ക്, എടുക്ക്. ചിപ്സ് വേണോ? ചോക്കി വേണോ? ഇത് ചോക്കി ഉണ്ട്, ചിപ്സ് ഉണ്ട്. ബേ എടുക്ക്. എന്നാ എന്നാ. ആ. തുറക്ക്, തുറക്ക്, എന്നാ തുറക്ക്. തുറക്ക്. കിട്ടി, കിട്ടി. ഓപ്പൺ ആക്കണ, ഓപ്പൺ ആക്കണ. നീ ഓപ്പൺ ആക്ക്, നീ ഓപ്പൺ ആക്ക്. എങ്ങനെ ഓപ്പൺ ആക്കുന്നത്? പൊട്ടു, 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 പൊട്ടു. ദീദി കൊടുക്ക്, പോ, ദീദി കൊടുക്ക്. അവൾ ഓപ്പൺ ആക്കി തരാം. പോ, കൊടുക്ക്. കൊടുക്ക്. ഓപ്പൺ.
ഞാൻ ഓപ്പൺ ആക്കുന്ന വിട്ടോ. ഒരു മിനിറ്റ്, പൊട്ടിക്കുന്ന കാട്ടി മുമ്പെടുത്തിട്ട് പോവല്ല. ഞാൻ എടുത്തോട്ടാ.
തന്ന തന്നെ.
എന്തിന്?
പോ, അവിടുന്ന് ഒരു പ്ലേറ്റ് എടുക്ക്. മറിയം, ഒരു പ്ലേറ്റ് എടുത്തിട്ട് വാ. പ്ലേറ്റ് എടുക്ക്, ബൗൾ എടുക്ക്, ബൗൾ എടുക്ക്. അതിലിട്ട് തരാം. കൊണ്ടാ, കൊണ്ടാ, കൊണ്ടാ. ബാ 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 ബാ. ഉമ്മ ഇട്ട് തരുന്ന. ബാ ബാ ബാ, ഇങ്ങോട്ട്. താഴെ നോക്കില്ല പോ. ബാ ബാ ബാ, ബൗളിലിട്ട് തരുന്ന. ദീദി കൊടുക്ക്, നസക്ക് കൊടുക്ക്, നസക്ക്. ആ, അതിലിട്ട് കൊടുത്ത.
ചിപ്സ് വേണ്ട.
അതിലിട്ട് കൊടുത്ത. ബൗൾ കൊടുക്ക്, ബൗൾ കൊടുക്ക്. സിറ്റാക്ക് താഴെ.
I ഡോസിൽ കച്ചർ കിട്ടിട്ടോ എന്താ?
ഡസ്റ്റ്ബിനിലിട്, ഡസ്റ്റ്ബിനിലിട്. അത് ഡസ്റ്റ്ബിനിലിട്ടിട്ട് വാ. നോ, കടിക്കാൻ കൊണ്ടൊന്ന് നോക്കിയാ. ഡസ്റ്റ്ബിനിലിട്, ഡസ്റ്റ്ബിനിൽ. ആ, എട് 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 എട്, അവിടെ ഇട്. ആ, ഇട് ഇട്, ആ ഇട്, ആ ഇട്. കൂട്ട കയ്യിൽ കിട്ടിയെങ്കിൽ നിനക്ക് ഇടാൻ അറിയുന്നില്ല അല്ലേ? ഇട് ഇട് ഇട്. Very good. ചൊടുക്കി നോക്കറ. അതിലെന്തില്ല? ബാ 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 ബാ. അത് മേങ്ങ് തായിരിക്ക്. സിറ്റാക്ക് തായ, തായ സിറ്റാക്ക്, തായ സിറ്റാക്ക്, സിറ്റാക്ക്.
പോರು.
പറ്റ ബേറി, എല്ലാം ബേറി.
ആ പറക്ക് പറക്ക്. താ ദീദിക്ക്.
ദീദി കൊടുക്കൊന്ന്.
താ.
ദീദിക്കൊന്ന് കൊടുക്ക്.
ബായ് നിർത്തിയതാ. കയ്യിൽ നിർത്താ, അതിൽ നിർത്താ.
ഒന്ന് കൊടുക്ക്, ദീദിക്കൊന്ന് കൊടുക്ക്, ദീദിക്കൊന്ന് കൊടുക്ക്.
താ. ഏതാ? Very good.
Very good. പകുതി അതിലെ ചോദിക്കറോ.
താ മറിയ.
മറിയം കൊടുക്ക്.
ദീദിക്ക് താ.
മറിയം കൊടുക്ക്.
ദീദിക്ക് താ.
കൊടുക്ക്. Very good Mariyam.
Very good.
ഉമ്മക്ക് താ, ഉമ്മക്ക് താ. Very good.
Number L.
Mariyam, Mariyam. വായിലിടുന്നത് ഇത് എവിടുന്ന് കിട്ടിയ നിനക്ക്? തന്ന തന്ന തന്ന. എന്ത് നീ വായിലിടുന്നത്? താ ഇങ്ങോട്ട്, താ താ താ. മറിയം, മറിയമ്മിന്റെ ബ്ലഡ് ടെസ്റ്റ് ആക്കുന്ന.
Okay, let's go.
Mariyam test ആക്കിയാ? ബ്ലഡ് എടുത്ത നിന്റെ ഷൂക്കിക്ക്, ഷൂക്കിക്ക്.
Kick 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 kick. Shoe kick, shoe kick. Sticker എടുക്കാമല്ലോ മറിയം, സ്റ്റിക്കർ എടുക്കാമല്ലോ, സ്റ്റിക്കർ എടുക്കാം.
പോയി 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 പോയി. ആ.
അവളെ കയ്യിൽ തന്നെ കൊടുക്ക്, അവൾക്ക് പിടിക്കുന്നു. പോ, ഉള്ളിൽ പോ, ഉള്ളിൽ പോയിട്ട് ഇരുന്നിട്ട് കുടിക്ക്. പോ പോ പോ. ബെന്ത് നടന്നിട്ടോ. പോ പോ.
കുടിച്ചോ. ചായ ഉണ്ടാക്കണേ.
സെറ്റാക്ക് സെറ്റാക്ക്, കുടിക്ക്, കംപ്ലീറ്റ് ആക്കാം.
വേണ്ട.
എന്നിട്ട് വാഷ്റൂമിൽ പോവാലോ, ചിച്ചി പിത്താലോ.
Wait a minute.
Mariyam, Mariyam, ഇങ്ങോട്ട് നോക്ക്. മറിയം എന്ത് തിന്നാ? ദീദി എന്താക്കി തരുന്ന? മാഗിയാ? Maggi Maggi Maggi. നോക്ക്.
ഇതാ വിളിക്കുന്നേ.
എന്നാ എന്നാ കൊടുക്കണ്ട കൊടുക്കണ്ട, ഒക്കെ കൊടുക്കണ്ട.
ഇതാ.
കിടക്ക് കിടക്ക്. എന്നിട്ട് എനിക്കണോ? നോ നോ. റെഡി. എനിക്ക് എനിക്ക് എനിക്ക്. വൺ. നെക്സ്റ്റ്. കിടക്ക് കിടക്ക്.
എന്താ പറയാ?
കപ്പ് മേങ് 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 എന്നാ മേങ് മേങ് കപ്പ് മേങ് എന്നാ.
ഇതാ ദീദി കപ്പ് എടുക്കുതാ. ദാ ദാ.
ആ കൊണ്ടാ.
Very good. ഉമ്മ കൊടുക്ക്.
എനിക്ക് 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 എനിക്ക്. Very good. ആ പോ, നെക്സ്റ്റ് പോ.
ദാ.
കിടക്ക് കിടക്ക്.
വേണ്ട.
ആ ആ എടുക്ക് എടുക്ക്.
ദാ ദാ. കപ്പ് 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 നോക്ക്.
ആ എനിക്ക് എനിക്ക് എനിക്ക്.
ആ, ഉമ്മ കൊടുക്ക്.
ആ എന്നാ ഇതിലിട്ട ഇതിലിട്ട. ആ നോക്കിയിട്ടിട് നോക്കിയിട്ടിട്. വേണ്ടല്ലോ, നോക്കിയിട്ടിട്. Very good Mariyam. Next. പോ പോ പോ. ആ ചാച്ചിക്ക ചാച്ചിക്ക, അവിടെ വെക്ക്.
എന്താ പറയാ?
കപ്പ് അവിടെ വെക്ക് മോളെ, ഓളെടുത്തോളൂ.
ദാ. വേണ. Very good.
എനിക്ക് മറിയം. ആ വെരി ഗുഡ് മറിയം. ദാ നോക്കിയിട്ടിട് നോക്കിയിട്ടിട്. ആ വെരി ഗുഡ്.
ദാ.
പോ പോ, എടുത്തിട്ട് വാ, പോ പോ, എടുത്തിട്ട് വാ, പോ, എടുത്തിട്ട് വാ. എനിക്ക് എനിക്ക് എനിക്ക്.
ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്.
Very good. എന്നാ ഇട്. Very good. ഇല്ല ഇല്ല, ആയിട്ടാ കഴിഞ്ഞില്ല. പോ ശശിക ശശിക. ആ എടുക്ക്, പോ എടുക്ക്.
ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. Very good, very good, good girl.
Mariyam touch ആക്ക്, നല്ല ടച്ച് ആക്ക്. ആ One, two, three, four. ആ, ഓക്കെ. ആക്ക്, ആക്ക്, ആക്ക്. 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 മതിയാ? കണ്ടോ? നിക്ക് മോളെ, ചെയ്തോന്നോ അമ്മ, ചെയ്തോന്നോ ബമ്പത്തിയല്ലേ? നിക്ക് നിക്ക്. ആ ആ ആ ആ ആ ആ.
വാ, അതിനാ കൊണ്ടുപോവാ, ബാ.
എന്ത് മറിയാം? മറിയം എന്ത് വേണോ?
ബാ. ആയിത്താ.
ഇലെന്തില്ല, ഇലെന്തില്ല, എന്തില്ല, എന്ത് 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 വേണോ നിനക്ക്?
ബാ. ആ, എന്ത് വേണോ? ബാ. ബാ.
എന്ത് വേണോ? ആ,
ആ.
എന്തുണ്ടാടാ?
എന്തുണ്ട്? ഇടുന്നില്ല. ടിഷ്യൂ.
അല്ല.
എന്താണ് എന്താണ് ചോദിക്ക, എന്ത് വേണോ? ഇതാ വേണ.
ആ, അതാ TV വെക്കാം.
ടിവി വെക്കുന്ന ഉമ്മ കൊടുക്കും.
ആ.
നീ നീ ഓണക്ക് ഇല്ല, എനിക്കറിയില്ല ഓണക്ക്, എനിക്ക് ഓണക്കറിയില്ല.
ഓണാക്കേ.
ആളാണോക്ക്.
നോക്ക്, അതെല്ലാം എടുക്ക്. എന്താ?
ഓണക്കോറ ഓണക്കോറ പാട്ടുണ്ട്, അതിന്റെ വേണോ?
പാട്ട് വെക്കണം.
ഉം.